Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. എല്ലാവരും ഇങ്ങനെ ചുറ്റിനും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോന്ന് പറയുന്നു. അതിനുശേഷം പിന്നെയും ഡോക്ടർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന് നേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേഴ്സ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദ എന്ന് പറയുന്നുണ്ടെന്ന് നേഴ്സ് പറയും. അപ്പോൾ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ ഡോക്ടർ എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് പുറത്തുള്ളവരോട് പറയാം, അരമണിക്കൂറിനുള്ളിൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പിന്നെ വേദ എന്നുള്ളൊരു പേര് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, സഹോദരിയല്ലേ എന്ന് ശ്രീകാന്തിനോട് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. വന്നൊന്ന് കാണാൻ പറഞ്ഞേക്കാൻ പറഞ്ഞു. ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോയി. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേ ഇപ്പം മുത്തശ്ശിക്ക് സമാധാനമായല്ലോ, അപ്പോൾ ഒന്ന് വിളിക്ക് ശ്രീകാന്തേ എന്നും പറഞ്ഞുകൊണ്ട് പത്മം ഇങ്ങനെ പറയാം. അവള് വന്നാൽ അച്ഛൻ ആശ്വാസമാകുമെന്ന് പത്മം പറഞ്ഞു. അപ്പം നീ ഒന്ന് വിളിക്ക് വിളിക്ക് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും പറഞ്ഞു. എന്നിട്ട് ശ്രീകാന്ത് ഇഷ്ടമില്ലാതെ വിളിക്കാൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അവിടെ ചക്കവെട്ടാണ്. നമ്മുടെ വേദയും എല്ലാവരും കൂടെ ചേർന്നിരുന്നു. ചക്കയൊക്കെ വെട്ടി എല്ലാവരും അത് പുഴുങ്ങാനൊക്കെ ആയിട്ടുള്ള പരിപാടികൾ നോക്കും. അപ്പോഴാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തോന്നായി കാണിക്കുന്നേ, നമ്മുടെ വേദയാണ് കുറ്റം പറയുന്നത്, നീ ഇവിടെ ചൊപ്പനം കാണുവാണോ അതോ ചുള പറിക്കുവാണോ എന്ന് ചോദിച്ചു. ആ കുട്ടി ആദ്യമായിട്ടാണ് നന്ദിനി ഇതൊക്കെ ചെയ്യുന്നത്, ഇത്തിരി സമയം എടുക്കുമെന്ന നേരം കമല പറയാം. പിന്നെ ചക്കയും പിടിച്ച് മാനത്ത് നോക്കിയിരുന്നാൽ എത്ര സമയമായാലും ചക്ക പറിച്ച് തീരത്തില്ല എന്ന് പറഞ്ഞു നന്ദിനി. ആ മടലിൽ നിന്ന് ഓരോ ചുളയായി പറിച്ചെടുത്ത് അതിലേക്ക് ഇടുകയേ വേണ്ടു, അതിന് ട്യൂഷൻ തരേണ്ട കാര്യമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് നന്ദിനി പറയാം. എന്നാൽ പിന്നെ അത് നിനക്കാവരുതോ, നിനക്ക് ചെയ്താൽ എന്താണെന്ന് കമല ചോദിച്ചു. നീ അങ്ങ് മാറിയിരിക്കും മോളെ, ഇവള് ചെയ്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ അമ്മ. അയ്യോ ഞാനോ, അല്ലാണ്ട് പിന്നെ നിനക്കാകുമ്പോൾ പിന്നെ പ്രാക്ടീസ് ഉള്ളതല്ലേ, വേദ അത് കണ്ട് പഠിച്ചോളൂ എന്ന് പറഞ്ഞു അമ്മ. നീ ഇങ്ങോട്ടിരിക്കാൻ പറഞ്ഞു. ഏതായാലും അവള് തുടങ്ങിയില്ലേ, എൻ്റെ കയ്യിൽ ഇനി ചക്കമുളഞ്ഞീനാക്കണ്ടല്ലോ എന്ന് നന്ദിനി. ഇത്തിരി വെളിച്ചെണ്ണ പറ്റിയാലേ മുളഞ്ഞീനൊന്നും ഒട്ടത്തില്ല, നീ ഇവിടെ ഇരിക്കും നന്ദിനി, നീ ആകുമ്പോൾ പെട്ടെന്ന് പണി തീർന്നോളൂ എന്ന് പറഞ്ഞു വേദയെ മാറ്റിയിട്ട് നമ്മുടെ വേദയെ ഇങ്ങോട്ട് മാറ്റി നിർത്തി അമ്മ കണ്ടു പഠിച്ചോളാൻ പറഞ്ഞു. അപ്പോഴാണ് വേദയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ ആരാണെന്ന് വേദ ഇങ്ങനെ ചോദിച്ചു. ആ സമയത്ത് ശ്രീജയുടെ ഫോൺ ഇങ്ങനെ എടു ശ്രീജ ഫോൺ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട ശ്രീജ എടുത്തിന്ന് വേദ പറയുക. വീണ്ടും വീണ്ടും കോള് വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് വിളിച്ചിട്ടും വിളിച്ചിട്ടും എടുക്കാതെ ആയി കഴിയുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് വന്നിട്ട് മുത്തശ്ശിയുടെയൊക്കെ അടുത്ത് നിൽക്കും. അപ്പോഴത്തേക്ക് നേഴ്സ് ഇറങ്ങി വന്നിട്ട് അച്ഛനെ പോയി കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ദേ അവരകത്തേക്ക് കയറി ചെല്ലുക കേട്ടോ, മുറിയിലേക്ക് മാറ്റി അദ്ദേഹത്തിനെ കാണാനായിട്ട്. ബോധം തെളിഞ്ഞിട്ടില്ല, കണ്ണടച്ച് തന്നെ കിടക്കുക. പിന്നെ ദേ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഒരുപാട് സംസാരിക്കാനൊന്നും നിൽക്കണ്ട, പെട്ടെന്നൊന്ന് കണ്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ തനി ഉണർത്താനൊന്നും നിർത്താൻ, നിങ്ങൾ വിളിച്ചുണർത്താനൊന്നും നോക്കണ്ട, തനി ഉണർന്നോളൂ എന്ന് പറഞ്ഞു. മകളെ വിളിച്ചായിരുന്നോ? ഇല്ല. അതെ, അവളെ വിളിച്ചായിരുന്നു, വരും, ആ ഉണരുമ്പോൾ അവരുണ്ടാകുന്നതേ നല്ലതായിരിക്കും, വേഗം വരാൻ പറയും കേട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് മോനെ അമ്മ വിളിച്ചു. ആ സമയത്ത് പതുക്കെ കണ്ണിങ്ങനെ തുറക്കുക. അപ്പോഴും മുത്തശ്ശി ശ്രീകാന്തിനോട് നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഫോണിൽ വിളിച്ചിട്ട് കിട്ടണില്ലെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പോയെങ്കിലും വിളിച്ചുകൊണ്ട് വരണം, എന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുക കേട്ടോ. ആ സമയത്ത് പത്മമൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ഞാൻ വിളിച്ചോളാം എന്ന് ശ്രീകാന്ത്, എന്നൊന്ന് വേഗം ചെല്ലെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ശ്രീകാന്തിനെ പറഞ്ഞു വിടുക. ഇവരെല്ലാവരും അച്ഛൻ്റെ അടുത്തിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം പുറത്തു പോയിട്ട് വരും. അപ്പോൾ വിക്രം പുറത്തു പോയിട്ട് വരുന്ന സമയത്ത് അവിടെ ഇരുന്ന് വേദയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു. വേദയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടപ്പോൾ വിക്രം ആ ഫോൺ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി വേദയ്ക്ക് അത് കൊടുത്തു. വേദ ആ ഫോൺ എടുത്തിട്ട് അവിടെ തന്നെ അങ്ങ് വെച്ചു, എടുത്തില്ല. മിസ്സസ് കമലാ സുധാകരൻ ഒരു ഗ്ലാസ് വെള്ളം തരം എന്ന് ചെന്ന് അമ്മയോട് നമ്മുടെ വിക്രം പറയുമ്പോൾ, മിസ്റ്റർ വിക്രം സുധാകരൻ ഫ്രിഡ്ജ് അവിടെയുണ്ട്, അതിൽ കുപ്പിയുണ്ട്, കുപ്പിയിൽ വെള്ളവും ഇരിപ്പുണ്ട്, ഇപ്പോൾ എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. ഏ എന്താടാ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്കൊന്ന് എടുത്തു തന്നാലെന്താ, നിനക്ക് പോയി എടുത്ത് കുടിച്ചാലെന്താ, ദാഹം മാറത്തില്ലേ എന്ന് അമ്മ മോനോട് ചോദിക്കും കേട്ടോ. എല്ലാ സാധനവും ചുണ്ടത്തടുപ്പിച്ച് തരുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെ തരുന്നതെന്നാ വേദയുടെ കണ്ടുപിടുത്തമെന്ന് അമ്മ പറയുമ്പോഴേക്കും വേദയെ വിക്രം ഇങ്ങനെ നോക്കി, വിക്രം വേ വേദ വിക്രത്തെയും നോക്കി. അതുകൊണ്ട് നീ തന്നെ എടുത്ത് കുടിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ എടുത്ത് തരാടാന്ന് പറഞ്ഞു നന്ദിനി എടുക്കാൻ പോകാൻ നോക്കും. അപ്പം നന്ദിനി അവിടെ ഇരിക്കാൻ പറഞ്ഞു അമ്മ. അവനെ ഇപ്പം അതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനിയെ തടഞ്ഞു. ആ സമയത്ത് നമ്മുടെ വിക്രം തന്നെ ഫ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്ക് പോയി വെള്ളം എടുത്ത് കുടിക്കുക. ആ സമയത്ത് വീണ്ടും നമ്മുടെ വേദയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പം അമ്മ ചോദിച്ചു, ആരാ മോളെ ഇങ്ങനെ തെരുതരാന്ന് വിളിക്കുന്നത്? അപ്പം അവളുടെ ഏട്ടനാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ടെന്താ മോളെ എടുക്കാത്തേ? അതോ അത്ര അത്യാവശ്യം ഉണ്ടെന്നൊന്നും തോന്നിയില്ല അമ്മേ, അതുകൊണ്ടാണെന്ന് വേദ പറഞ്ഞു കേട്ടോ. അപ്പൊ ഏതായാലും കിടന്ന് വിളിക്കുകയല്ലേ, മോൾ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു അമ്മ. ഉം അതെ, ചിലപ്പോൾ കുഞ്ഞിനെ കാണാൻ ക്ഷണിക്കാനായിരിക്കും എന്ന് വിക്രം പറയുമ്പോൾ വേദ ഇങ്ങനെ നോക്കി. ആ സമയത്ത് വിക്രം ഒരു ചിരിയും ചിരിച്ച് അന്ന് ഇറക്കി വിട്ടതല്ലേ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നോക്കിയപ്പോൾ ഇങ്ങനെ വിക്രം പറയാം. അപ്പം നന്ദിനി കളിയാക്കി ചിരിക്കുക. വീണ്ടും കോള് വരുന്നു, തെരുതരാന്ന് കോള് വരിക. ആ സമയത്ത് അന്ന് എന്നെ ഇറക്കി വിട്ടത് ഒട്ടും ശരിയായില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും വീണ്ടും വിളിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കാര്യം അറിയാലോ, മോൾ കോൾ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഫോൺ എടുത്ത വഴി നമ്മുടെ വേദ എന്തിനാ വിളിച്ചത്, അച്ഛന് വയ്യാതെ ഹോസ്പിറ്റലിലാണെന്ന് പറയാനായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ ദീപ്തി നിന്നെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ, രാവിലെ നോക്കുമ്പോൾ ബോധം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാ കേട്ടോ. അച്ഛൻ അത്രയ്ക്ക് വയ്യാഴിക ഉണ്ടെങ്കിൽ എന്നെ ആദ്യം വിളിക്കുന്നത് മുത്തശ്ശി ആയിരിക്കും എന്നുള്ള കാര്യം വേദ പറയുക കേട്ടോ. വേദ, അമ്മയും മുത്തശ്ശിയും ഞാനും വർഷയും കൂടി അച്ഛനെ ഇവിടേക്ക് കൊണ്ടുവന്നത്, അവരുടെ ഫോണൊന്നും കയ്യിലില്ല എന്ന് പറഞ്ഞു. അത് മുത്തശ്ശിയുടെ ഫോണിൽ വിളിച്ച് ഞാനൊന്ന് ഉറപ്പിക്കട്ടെ എന്ന് പറയുമ്പം വേദ പ്ലീസ് നീ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോഴേക്കും വേദ അവിടെ ഫോൺ കട്ട് ചെയ്തു. ശ്രീകാന്തിന് ഭയങ്കര ഇതായി. അപ്പോൾ എന്താ മോളെ പ്രശ്നമെന്ന് അമ്മ ചോദിച്ചു, എന്താ കാര്യമൊന്നും ചോദിച്ചു. ആ സമയത്ത് വേദ വന്ന് ഇവരോട് കാര്യം പറയാം. അപ്പം എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം അയ്യോ മോളെ അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയി നോക്കണ്ടേ എന്ന് കമല ചോദിക്കും കേട്ടോ. അച്ഛൻ അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ മുത്തശ്ശിയും അമ്മയും എന്നെ വിളിക്കാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ അമ്മയ്ക്കെന്ന് വേദ ചോദിച്ചു. എന്നാൽ പിന്നെ അവരെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ പോരെന്ന് നന്ദിനി. അപ്പോൾ ഏയ് ഇനി അതിനൊന്നും നിൽക്കേണ്ട കാര്യമില്ല, മോളുടെ ചേട്ടൻ വിളിച്ച് പറഞ്ഞതല്ലേ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരുന്നു, പോ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ നിർബന്ധിച്ച് പറയാം, മോള് തനിച്ച് പോകണ്ട, വിക്രത്തെയും കൊണ്ടുപോക്കോളാൻ പറഞ്ഞു. ഏ ഞാനോ, എന്താണ് നിനക്ക് പോയാൽ, നീ കൂടെ മോളുടെ കൂടെ ചെല്ല്, മനുഷ്യരുടെ അവസ്ഥയാ, എപ്പോഴാ എങ്ങനെയാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യം അമ്മ പറയണു.
അതെ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ കാണാൻ ഒത്തില്ല എന്ന് പരിഭവിച്ചിട്ടൊന്നും കാര്യമില്ല അല്ല അമ്മേ എന്ന് നന്ദിനി. ഛേ, എന്ത് വർത്തമാനം അടി പറയുന്നു, മിണ്ടായിരിക്കും നന്ദിനി എന്ന് ശ്രീജ പറഞ്ഞു. അയ്യോ ശ്രീജേട്ടത്തി, അമ്മ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞാനും പറഞ്ഞത്. ഞാൻ നേരെ ചൊവ്വനെ പറഞ്ഞോന്ന് മാത്രം. ഏ അപ്പൊ ഇല്ല വേദേ, ഒന്നും ഉണ്ടായി കാണത്തില്ല, എന്നാലും മോളൊന്ന് പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് ഉറപ്പുണ്ട് അമ്മേ, അത് അച്ഛൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി കാണില്ല. അവിടെ എന്തെങ്കിലും കാര്യമായി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്നെ വിളിക്കുന്നത് മുത്തശ്ശി ആയിരിക്കും എന്നുള്ള കാര്യം വേദ പറയുവാണേ. എന്നാലും ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അതിനിപ്പോ കൂട്ടാരും വരണമെന്നൊന്നും ഇല്ലാന്ന് പറഞ്ഞു വേദ. അയ്യോ സന്തോഷമെന്നും പറഞ്ഞു വിക്രം ഇരിക്കുമ്പം നീ അങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട, അവളെയും കൂട്ടി പോയിട്ട് വരാൻ നോക്ക് വിക്രം എന്ന് കമല തറപ്പിച്ചു പറഞ്ഞു. അതിനിവള് കൂടെ വന്നാലല്ലേ എനിക്ക് എൻ്റെ ചുമലിലിട്ടോണ്ട് പോകാൻ പറ്റുമോ എന്നൊക്കെയാ വിക്രം ചോദിക്കുന്നത്. മോള് പോയിട്ട് വാ മോളെ എന്ന് പറഞ്ഞ് അമ്മ നിർബന്ധിച്ച് വിടുക. ഇനിയിപ്പോ ഇവിടെ അച്ഛനെങ്ങനെ തട്ടിപ്പോയി കാണുമോ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ ചിന്തിക്കുക. എന്നാ പിന്നെ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പൊ ദേ എന്തായാലും ഈ പോക്കില് എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ അവർ ഇരുന്ന് ചിന്തിക്കുക. അപ്പൊ അങ്ങനെ ദേ നന്ദിനി അവിടെ ഇരുന്ന് ഓരോ കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഓ എൻ്റെ നന്ദിനി ഏടത്തി, നന്ദിനി ഏടത്തിയുടെ ഒരു ബുദ്ധി എന്താടാ, അല്ല നന്ദിനി ഏടത്തിക്ക് ഒരു അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചു പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ ഇരിക്കാം. അങ്ങനെ നന്ദിനി അവിടെ ഇരുന്ന് ഓരോ വായിക്ക് തോന്നുന്നു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് വിക്രവും വേദയും കൂടെ പോവാണ്. അപ്പോൾ ആശുപത്രിയിൽ ചെന്നിട്ട് എന്താ പരിപാടിയെന്ന് വിക്രം ചോദിച്ചു. നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, അപ്പൊ കാണാമെന്ന് പറഞ്ഞു. ഞാനങ്ങും അകത്തേക്കൊന്നും വരുന്നൊന്നുമില്ല, ഇത്തവണ എന്തായാലും വന്നേ പറ്റുമെന്ന് പറയുമ്പം എന്തിനാണെന്ന് ചോദിച്ചു. നീ അച്ഛൻ്റെ അരികിൽ കുറേ ദിവസം നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ ഭേദമാക്കി പതുക്കെ തിരിച്ചു വന്നാൽ മതിയെന്ന് വിക്രം പറയാം. അപ്പൊ ഞാൻ തിരിച്ചു വരണമല്ലേ എന്ന് വേദ ചോദിച്ചു. അയ്യോ ഞാൻ ആ അർത്ഥത്തിലൊന്നും പറഞ്ഞല്ല കേട്ടോ എന്ന് പറഞ്ഞു വിക്രം. ആ ആ പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാമെന്ന് വേദ വിക്രത്തോട് പറയുന്നു. അങ്ങനെ രണ്ടുപേരും വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ പോവുക. ആ സമയത്ത് വേദ ഇങ്ങനെ വിക്രത്തെ ഒന്ന് തോളിൽ കൈവയ്ക്കാൻ നോക്കിയപ്പോഴത്തേക്കും മര്യാദയ്ക്ക് എന്നെ ഒന്ന് വണ്ടി ഓടിക്കാൻ സമ്മതിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് വിക്രം വേദയോട് ദേഷ്യപ്പെടുന്നു. അത് ശരി, നിങ്ങളല്ലേ എന്നോട് സംസാരിച്ചു തുടങ്ങിയത്? ആ അതേതായാലും തെറ്റായി പോയെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ നിങ്ങളുടെ മനസ്സ് വായിച്ചത് കൊണ്ടല്ലേ എന്ന് വേദ ചോദിക്കുമ്പം നീ എൻ്റെ മനസ്സിലിട്ട് ഇളക്കാൻ നോക്കാൻ നിന്റെ കാര്യം നോക്കാൻ നോക്കാൻ പറഞ്ഞു വിക്രം. അതാണ് വിക്രമ ഞാൻ പറഞ്ഞത്, ഇന്ന് എൻ്റെ കൂടെ ആശുപത്രിയിലേക്ക് വാ. ഉം ചേട്ടനും അച്ഛനും കൂടി നടത്തുന്ന നാടകം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ പൊളിച്ചു കാണിച്ചു തരാമെന്നും നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വെറുതെ വന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞു. എടീ, നിന്റെ അച്ഛന് ശരിക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടാണ് കിടക്കുന്നതെങ്കിലോ എന്ന് വിക്രം പറയുമ്പം അങ്ങനെ എന്തായാലും സംഭവിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ ആയിരുന്നെങ്കിലേ എന്നെ മുത്തശ്ശി വിളിക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞതാണെന്ന് ചോദിക്കാം. ഇത് ചേട്ടൻ്റെ മറ്റൊരു കളിയാണെന്ന് ഉറപ്പാണെന്നും ആ കളിയിൽ തിരിച്ചു കളിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാമെന്ന് വേദ പറയുന്നു. അതും പറഞ്ഞു വേദ പോവുക. ഈ സമയത്ത് അച്ഛൻ അവിടെ നല്ല മയക്കത്തിലാണ്. പെട്ടെന്ന് കണ്ണ് തുറന്നു. ഞാനിത് എവിടെയാ, എനിക്കെന്താ പറ്റിയെന്ന് അച്ഛൻ കണ്ണു തുറന്ന് ഇവരോട് ചോദിക്കാം. അപ്പോൾ രാവിലെ അച്ഛനൊരു തലകറക്കം ഉണ്ടായി, അതുകൊണ്ട് എത്തിച്ചതാ. ഇവിടെ വന്നപ്പോൾ മരുന്നിൻ്റെ സഡേഷനിൽ ഉറങ്ങിപ്പോയെന്നേ ഉള്ളൂ എന്ന് ശ്രീകാന്ത് ഇങ്ങനെ അദ്ദേഹത്തിനോട് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ വന്നപ്പം ശങ്കരൻ കണ്ണൊക്കെ തുറന്നിങ്ങനെ കിടക്കുകയാണല്ലോ. വന്ന് പൾസൊക്കെ നോക്കി എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇന്നലെ കുറച്ച് ഉറക്കം ഉളച്ചല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുക. അതെ, ഇനി ഏതായാലും കുറച്ചൊക്കെ വിശ്രമം അത്യാവശ്യമാണ് കേട്ടോ. എന്താ ഡോക്ടറെ പ്രശ്നമെന്ന് ചോദിച്ചപ്പം ഇപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, കുറേ നേരം ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പം ശരീരം ഒന്ന് കട്ട് ഓഫ് ചെയ്തതാണെന്ന് ഡോക്ടർ പറയുക. ഇനിയും ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാനാണെന്നുള്ള കാര്യവും പറഞ്ഞു. ആ പഴയ ബ്ലോക്കേ അത് അവിടെ തന്നെ ഉണ്ട് കേട്ടോ എന്നും അദ്ദേഹം പറയുവാണ് ശങ്കരനോട്. അതിനുശേഷം ഇന്ന് രാവിലെയും ഒരു ചെറിയ അറ്റാക്കിൻ്റെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അധികം വൈകാതെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അതങ്ങ് കളയാമെന്നും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഞാൻ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അത് കഴിച്ച് ശരീരമൊക്കെ ഒന്ന് ഉഷാറാവട്ടെ, ഏഹ് അതിനുശേഷം നോക്കാവെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. അതിനുശേഷം കുറച്ച് ദിവസം ലീവ് എടുക്കാനും പറഞ്ഞു. പിന്നെ കോടതിയിൽ കാര്യങ്ങൾ ടെൻഷനും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് കുറയ്ക്കാനും പറയുമ്പോൾ കോടതിയിലെ കാര്യങ്ങളല്ലെങ്കിലും ജീവിതത്തിൽ ഒരുപാട് ടെൻഷനുകൾ വേറെ ഉണ്ടെന്നൊക്കെ അന്നേരം പറയാം കേട്ടോ. കോടതി എത്രയോ ഭേദമാണ് ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അന്നേരം ഇനി അവനവൻ്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, മറ്റൊന്നും മനസ്സിൽ വെക്കണ്ടെന്ന് പത്മം ശങ്കരനോട് പറഞ്ഞു. നിങ്ങൾ വീട്ടുകാർ കൂടി അതിന് ശ്രമിക്കണം കേട്ടോ, പറഞ്ഞത് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോയി. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവരോട് ഭക്ഷണം കഴി ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പം ശ്രീകാന്ത് ഇവരോട് ഭക്ഷണം കഴിക്കാൻ പൊക്കോളാൻ പറഞ്ഞു മുത്തശ്ശിയോടൊക്കെ. ഞാനിവിടെ ഇരുന്നോളാവെന്നും പറഞ്ഞു. വേണ്ട, നീ ഇവരെയും കൊണ്ട് പോയിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാവെന്ന് മുത്തശ്ശി പറഞ്ഞേ. വേണ്ട മുത്തശ്ശി, ഷുഗറൊക്കെ ഉള്ളതല്ലേ, സമയത്ത് ആഹാരം കഴിക്കാതെ അത് പ്രശ്നമാവണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ നിർബന്ധിച്ച് പറഞ്ഞു വിടും. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് പോയ സമയത്താണ് വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ അവരങ്ങ് പോയി, ഇവർ വരുന്നു. വന്നു കഴിഞ്ഞിട്ട് വിക്രത്തെ നിർബന്ധിച്ച് അകത്തേക്ക് വിളിക്കുക വേദ. അപ്പോൾ വിക്രം വരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ലോകത്തു നിന്ന് തന്നെ നിങ്ങളെ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ച പ്രതികളല്ലേ അകത്തുള്ളത്, അത് അത്ര പെട്ടെന്നൊന്നും തകരുമെന്നുള്ള തോന്നലൊന്നും വേണ്ട, വരാൻ പറഞ്ഞു. മാത്രമല്ല ഇനി ഇമാതിരി നാടകങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ പറയണമെന്നുണ്ടെന്ന് വേദ പറയുമ്പോൾ നീ ഇങ്ങനെ അടവ് നാടകം എന്നൊക്കെ പറയുന്നത് സത്യം അറിഞ്ഞിട്ട് തന്നെയാണോ എന്ന് വിക്രം ചോദിച്ചു. അത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുമല്ലോ എന്ന് വേദ. വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിക്രത്തെയും വിളിച്ചുകൊണ്ട് വേദ കയറി ചെല്ലുക. അങ്ങനെ അവിടെ ചോദിച്ചു. അവരങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഇവരിങ്ങോട്ടേക്ക് പോരുകയും ചെയ്യുന്നു. അപ്പോഴത്തേക്കും ശ്രീകാന്തിന് ഒരു കോള് വന്നു. ശ്രീകാന്ത് ഫോണും എടുത്ത് പുറത്തേക്ക് പോയി. അതിനുശേഷം അച്ഛന് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോഴാണ് വിക്രവും വേദയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ടു നമ്മുടെ ശ്രീകാന്ത്. ആ വേദ നീ വന്നോ, എത്ര നേരം മുൻപേ വിളിച്ചതാ, ഇപ്പോഴാണോ വരാൻ സമയം കിട്ടിയതെന്ന് ശ്രീകാന്ത് ചോദിക്കും കേട്ടോ. ബോധമില്ലാതെ കിടക്കുമ്പോഴും അച്ഛൻ നിന്റെ പേരെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞു. ഓ അങ്ങനെയൊക്കെയാണോ, എന്നിട്ട് ഇപ്പം അച്ഛൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഇപ്പൊ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം കണ്ടില്ലേ, അത്രയും സീരിയസ് ആയി കൊണ്ടുവന്ന ആളെ മണിക്കൂറുകൾക്കുള്ളിൽ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തെന്ന് എങ്ങനെയുണ്ടെന്ന് വേദ വിക്രത്തോട് ചോദിക്കാം. വേദ നീ ഡോക്ടറോട് വേണ്ട, എന്തായാലും ഞാൻ ആദ്യം അച്ഛനൊന്ന് കാണട്ടെ, വരൂ വിക്രം എന്ന് പറഞ്ഞ് വേദ വിക്രത്തെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകുന്നു. ശ്രീകാന്ത് പുറത്ത് നിൽക്കുന്നു. വേദ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവിടെ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാ. മോളെ കണ്ടപ്പോഴത്തേക്ക് മോളെ വേദ എന്ന് പറഞ്ഞ അച്ഛനൊരു വിളി. ആ സമയത്ത് വേദ ഇങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ അങ്ങനെ വേദയ്ക്ക് മനസ്സിലായി ഇത് കള്ളത്തരമാണെന്ന്. വേദ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയത്. അങ്ങനെ വേദ അച്ഛൻ നേരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കയറി ചെല്ലുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ വരുമരാഴികൾ എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ.
അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.